എന്നും ജോലി കഴിഞ്ഞ ശേഷം മലദൈവങ്ങൾക്ക് പ്രാർത്ഥന എത്തിക്കാനായി മൂപ്പൻ കാട്ടുചോലയിലേക്ക് ഇറങ്ങുമെന്നും ആ സമയത്ത് തന്റെ അധികാരവളയും ആയുധങ്ങളും കരയിലൂരി വയ്ക്കുമെന്നും ഇവർ കണ്ടെത്തി. അങ്ങനെയൊരിക്കൽ മൂപ്പൻ ചോലയിലിറങ്ങിയ സമയത്ത് സായിപ്പും കൂട്ടരും ആ ആചാരവള കൈക്കലാക്കി. ഗോത്രാഭിമാനിയായ മൂപ്പൻ മറ്റെന്തിനേക്കാളും ഏറെ വില കൽപ്പിക്കുന്ന ഒന്നായിരുന്നു തന്റെ അധികാര ചിഹ്നങ്ങൾ. അവ കളഞ്ഞുപോയ ആവലാതിയിൽ കരിന്തണ്ടന് മനോനില നഷ്ടപ്പെട്ടു. അധികാര ചിഹ്നങ്ങളില്ലാതെ ഞാൻ എങ്ങനെ കുലമൂപ്പനായി തുടരുമെന്ന ചിന്തയിൽ പരിഭ്രാന്തനായ കരിന്തണ്ടൻ എത്രയും പെട്ടെന്നത് കണ്ടെത്താനുള്ള വ്യഗ്രതയിൽ ഒറ്റയ്ക്ക് കാട് കയറാൻ തുടങ്ങി. ഒടുവിൽ കാടിനുള്ളിലെ ഒരു കാട്ടരുവിക്കടുത്ത് തളർന്നവശനായി നിന്ന നേരത്ത് മൂപ്പന് പിന്നിൽ തക്കം പാർത്തിരുന്ന സായിപ്പിന്റെ പടയാളികൾ വെടിയുതിർത്തു. വെടിയേറ്റു നിലത്ത് വീണ കരിന്തണ്ടനടുത്തേക്ക് ചെന്ന എഞ്ചിനീയർ സായിപ്പ് പിന്നെയും അവന് നേരെ തോക്കു ചൂണ്ടി. നീ ഒരു പോരാളിയാണ് കരിന്തണ്ടൻ. ലോകം നിന്നെ വാഴ്ത്തുമായിരിക്കും. കാടിനോട് പൊരുതി കനകത്തിലേക്കുള്ള വഴി കാണിച്ചവനായി നീ എന്ന കറുത്തവൻ അറിയപ്പെട്ടേക്കും. എന്നാൽ അവിടെ ഞാൻ തോൽക്കും. ഈ വഴിയൊരുക്കുവാൻ വേണ്ടി ഞാൻ ഒഴുക്കിയ വിയർപ്പിനും കണ്ട കിനാവുകൾക്കും യാതൊരു അർത്ഥവുമില്ലാതെയാകും. നിന്റെ ധീരത മാത്രം പിന്നീട് തൂലികയാൽ പകർത്തപ്പെടും. അവിടെ ഞങ്ങൾക്ക് വേണ്ടി ആരും മഷി ഒഴുക്കില്ല. I don't want to miss this chance.